നിങ്ങളറിഞ്ഞോ, ഈ വർഷം കേരളത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 3 ലക്ഷം കുട്ടികളാണ് നീറ്റ് എഴുതുന്നത്. ഈ 3 ലക്ഷം കുട്ടികൾ നീറ്റ് എഴുതുമ്പോൾ ഇതിൽ എത്ര പേർക്കാണ് ഇവിടെ കേരളത്തിൽ പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. വെറും 4500 കുട്ടികൾക്കാണ് കേരളത്തിൽ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ ബാക്കി കുട്ടികൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്ക. ആശങ്കപ്പെടേണ്ട കാര്യമേ ഇല്ല. അവർക്ക് തീർച്ചയായിട്ടും വിദേശത്ത് പോയി ഈ MBBS പഠിക്കാൻ പറ്റും. ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. MBBS വിദേശത്ത് പോയി പഠിക്കുമ്പം യൂണിവേഴ്സിറ്റി നമ്മൾ തിരഞ്ഞെടുക്കുമ്പം പ്രധാനമായിട്ടും നോക്കേണ്ടത് ഈ യൂണിവേഴ്സിറ്റി WHO അല്ലെങ്കിൽ NMC ഇവരുടെ ഗൈഡ് ലൈൻസിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം ഈ രണ്ട് വിഷയത്തിലും അവർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ യാതൊരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അവർക്ക് ധൈര്യമായിട്ട് പോയി പഠിക്കാം. ഏതൊക്കെ രാജ്യത്തേക്കാണ് ഈ കുട്ടികൾക്ക് പോകാൻ പറ്റുക, അവരുടെ ബഡ്ജറ്റും അവരുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടും ഇതെല്ലാം നമ്മളൊരു അസസ്മെൻറ്റ് നടത്തിയിട്ട് കുട്ടിക്ക് പറ്റിയ ഒരു രാജ്യത്തേക്ക് പോവാം. അതിപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ Russia, Poland, Lithuania, Latvia, France, UK, Germany, Uzbek, Ireland, എവിടേക്ക് വേണമെങ്കിൽ പോവാം. പക്ഷെ അത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത് അവരുടെ അക്കാഡമിക്കും അവരുടെ ബഡ്ജറ്റും, ഇത് രണ്ടുമാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഘടകം. പ്രധാനമായിട്ടുള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു MBBS വിദേശത്ത് പോയി പഠിച്ച് കംപ്ലീറ്റ് ചെയ്യണം ഏകദേശം ഒരു 15 ലക്ഷം തൊട്ടിട്ട് 1 കോടി ഇടയിൽ വരുന്ന ബാൻഡ്വിഡ്ത്തിലാണുള്ളത്. അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റിയും കൺട്രിയും സെലക്ട് ചെയ്യാം. ഞങ്ങൾ ഇത്രയും 13 കൊല്ലം ഞങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള സ്ഥിതിക്ക് ഞങ്ങളുടെ സേവനം എന്നുള്ളത് സ്റ്റുഡൻറ്റിന് ഏറ്റവും യോജിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കൺട്രിയും ഞങ്ങൾക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കൺക്ലൂഡ് ചെയ്യാൻ എന്നുള്ള രൂപത്തിൽ ഞാൻ പറയുന്നത്, ഈ പറഞ്ഞ 4500 സീറ്റ് എന്നുള്ളൊരു ആശങ്ക വേണ്ട. ബാക്കിയുള്ള കുട്ടികൾക്ക്, അതായത് സീറ്റ് കിട്ടാത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും വിദേശത്ത് പോയി പഠിക്കാൻ പറ്റും. ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും, ഞങ്ങളുടെ കൗൺസിലിംഗ് തൊട്ടിട്ട് ആ പർട്ടിക്കുലർ കൺട്രിയിൽ എത്തുന്നവരെയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.